Praise Lord. ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വീണ്ടും അടിയനെ വചനവുമായി ദൈവം നിർത്തിയിരിക്കുന്ന കൃപയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു വചനം വായിക്കാം. ഗലാത്യർ അഞ്ചിന്റെ ഇരുപത്തിരണ്ട്. ആത്മാവിന്റെ ഫലമോ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വ വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. ഈ ഒമ്പത് കാര്യങ്ങളെപ്പറ്റിയാണ് ഇവിടെ പറയുന്നത്. ഇതിന്റെ ഏറ്റവും ബേസിക്കാണ് സ്നേഹം. യേശുക്രിസ്തു നമ്മളെ എങ്ങനെ സ്നേഹിക്കണമെന്ന് മാതൃക കാണിച്ച്, ഹല്ലേലൂയ, ഈ ലോകത്തിൽ നമ്മൾ എങ്ങനെ ജീവിക്കണമെന്നും എല്ലാം മാതൃക കാണിച്ചിട്ടാണ് പോയിരിക്കുന്നത്. ഹല്ലേലൂയ. അതിനാൽ നമ്മൾ ഈ പരിശുദ്ധാത്മാവിനെ നമ്മൾ പ്രാപിച്ചെങ്കിൽ മാത്രമേ ഈ ആത്മാവിന്റെ ഫലങ്ങൾ നമ്മളിലുണ്ടാകുകയുള്ളൂ. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് ഗലാത്യ സഭയോട് പറയുന്നത്, ആത്മാവിനാൽ നാം ജീവിക്കുന്നു എങ്കിൽ ആത്മാവിനെ അനുസരിച്ച് നടക്കുമെന്നുള്ളത്. Praise Lord. അത് അതുകൊണ്ട് നമുക്ക് ഈ ദിവസങ്ങളിൽ ദൈവത്തോട് പ്രാർത്ഥിക്കാം. ആത്മാവിന്റെ ഫലങ്ങളായി ഒമ്പതും നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടേണ്ടതിനായി ഇതിലേതേലും ഒന്നെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ കർത്താവ് അത് ഞങ്ങൾക്ക് തരണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.